ഒടുവിൽ ഗണേശ് കുമാറും പിണറായിക്ക് കീഴടങ്ങി. ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സംസ്ഥാന സർക്കാരിനെ ചെറുതായിട്ടൊന്നുമല്ല പിടിച്ചു കുലുക്കിയത്. ആന്റണി രാജുവും ഗണേശ് കുമാറും തമ്മിൽ നേർക്കുനേരെയുള്ള പോരിലേക്ക് വരെ കെ എസ് ആർ ടി സിയിലെ പ്രശ്നങ്ങൾ എത്തിച്ചിരുന്നു. ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന് ഗണേശ് കുമാർ പറഞ്ഞതാണ് ഇടതുമുന്നണിയിൽ തന്നെ ഗണേശിനെതിരെ വിമർശനങ്ങളും എതിർപ്പുകളും ഉയരാൻ കാരണം. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഗണേശ് കുമാറിനും പിണറായി വിജയന്റെ കണ്ണുരുട്ടലിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. ഇതോടെ ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ തന്റെ അഭിപ്രായം വരെ മാറ്റിയിരിക്കുകയാണിപ്പോൾ ഗണേശ് കുമാർ. തിരുവനന്തപുരം നഗരത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് ആരംഭിച്ചതിനു ശേഷം ഡീസൽ ഉപഭോഗം ഗണ്യമായി കുറഞ്ഞെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിയമസഭയിൽ പറഞ്ഞു. ഇലക്ട്രിക് ബസ് സംബന്ധിച്ച് മന്ത്രിയും സർക്കാരും ഭിന്നാഭിപ്രായം നിലനിൽക്കെയാണ് മന്ത്രി ഇക്കാര്യം നിയമസഭയിൽ വ്യക്തമാക്കിയത്. മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ ഇലക്ട്രിക് ബസ് പരീക്ഷണം പരാജയമാണെന്ന് ഗണേശ് കുമാർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് മന്ത്രി ഗണേശ് കുമാറിനെതിരെ മുന്നണിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും കടുത്ത എതിർപ്പുകൾ ഉയർന്നിരുന്നു. ഈ വിഷയത്തിൽ Pinarayi Vijayan ഗണേശ് കുമാറിനോട് കയർത്തെന്നാണ് പുറത്തുവരുന്ന വിവരം. നിലപാട് മാറ്റണമെന്നും ഇലക്ട്രിക് ബസ്സുകൾ ഇനി നഷ്ടത്തിലാണെന്ന് പ്രചരിപ്പിക്കരുതെന്നും മുഖ്യമന്ത്രി ഗണേശ് കുമാറിന് കർശന നിർദ്ദേശം നൽകി. ഇതിനു പിന്നാലെയാണ് ഇലക്ട്രിക് ബസ് ഡീസൽ ചെലവ് കുറച്ചെന്ന് മന്ത്രി നിയമസഭയിൽ സമ്മതിച്ചത്. എന്തായാലും ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നിടത്ത് ഡീസൽ ചെലവ് വരുന്നില്ലെന്ന് ഏത് സാധാരണക്കാരനും അറിയാവുന്ന കാര്യമാണ്. അതിനി പ്രത്യേകം പറയേണ്ടതുമില്ല. ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ താനെടുത്ത നിലപാടുകൾ തന്റെ തന്നെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയ ഗണേഷ് കുമാർ പ്രശ്നങ്ങൾ തണുപ്പിക്കാനുള്ള ഉപാധിയായിട്ടാണ് നിയമസഭയിൽ ഇക്കാര്യം പ്രസ്താവിച്ചത്. പ്രതിദിനം ഡീസൽ ചെലവ് മുപ്പത് ലക്ഷം കുറയ്ക്കാനുള്ള നടപടികൾ K S R T C ആരംഭിച്ചെന്നും അദ്ദേഹം നിയമസഭയിൽ വ്യക്തമാക്കി. രാത്രികാലങ്ങളിൽ ഉൾപ്രദേശങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ ആളില്ലാതെ തിരിച്ചു വരുന്നത് ഒഴിവാക്കാൻ സ്റ്റേ സർവീസായി മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. ബസ് ജീവനക്കാർക്കുള്ള താമസ സൗകര്യം തദ്ദേശ സ്ഥാപനങ്ങളോ റെസിഡൻസ് അസോസിയേഷനുകളോ ഒരുക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. അതേസമയം ഡീസൽ ബസ്സുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചോ, ഈ ബസ്സുകൾ ലാഭത്തിലാണോ എന്ന ചോദ്യത്തിന് മന്ത്രി വ്യക്തമായ ഉത്തരം നൽകിയതുമില്ല. വീണ്ടും കുഴപ്പത്തിൽ ചാടാതിരിക്കാൻ ഗണേശ് കുമാർ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന പ്രസ്താവനയോടെ സ്വന്തം മന്ത്രിസ്ഥാനം വരെ തുലാസിലായ ഗണേശ് കുമാർ ബുദ്ധിപൂർവ്വം നടത്തിയ നീക്കമാണ് നിയമസഭയിലെ ഈ പ്രസ്താവന. ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതും അക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. മന്ത്രി ഗണേശ് കുമാറിന്റെ ഇലക്ട്രിക് ബസ്സിനെ സംബന്ധിച്ച അഭിപ്രായം വിവാദമായതിനു ശേഷം ഞാനിനി കണക്ക് പറയുന്നില്ലെന്ന് ഗണേശ് കുമാർ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി ഒരു തീരുമാനവും താൻ എടുക്കുന്നില്ല, ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം എടുക്കണ്ടല്ലോ എന്നാണ് ഗണേശ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും മന്ത്രിയെന്ന് പറഞ്ഞിരുന്നു. K S R T C M ഡിയും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയുമായ ബിജു പ്രഭാകറിനോടുള്ള നീരസമാണ് മന്ത്രിയുടെ വാക്കുകളിൽ അന്ന് നിഴലിച്ചത്. ഇലക്ട്രിക് ബസ്സുകളുമായി ബന്ധപ്പെട്ട കണക്കുകൾ മന്ത്രിക്ക് ലഭിക്കുന്നതിന് മുന്നേ തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് ബിജു പ്രഭാകറാണെന്നാണ് ഗണേശ് കുമാറിന്റെ പക്ഷം. ഇതോടെ ഗണേശ് കുമാറും ബിജു പ്രഭാകറും തമ്മിൽ കടുത്ത ഭിന്നത ഉടലെടുക്കുകയും ചെയ്തു. ഇരുവരും നേർക്കുനേർ കണ്ടാൽ മുഖത്തോട് മുഖം പോലും നോക്കില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗതാഗത വകുപ്പിൽ സെക്രട്ടറിയും മന്ത്രിയും തമ്മിൽ ശീതസമരം ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടയിലാണ് Pinarayi Vijayan ഗണേഷ് കുമാറിന് നേരെ കണ്ണുരുട്ടുന്നത്. ഇതോടെ മന്ത്രിസ്ഥാനം നിലനിർത്താൻ ഗണേശിന് തന്റെ വാക്കുകൾ പിൻവലിക്കേണ്ട അവസ്ഥയിലെത്തി. എന്തായാലും ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ KB Ganesh Kumar മലക്കം മറിയുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രൈവറ്റ് ബസ് മേഖല സംസ്ഥാനത്തിന് ആവശ്യമാണെന്നും ബസ് സർവീസുകളിൽ ഷെഡ്യൂളിംഗ് നടക്കുന്നുണ്ടെന്നും തന്നെ ഉപദ്രവിക്കാൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ട്, താൻ ആരെയും ദ്രോഹിക്കാറില്ല, കേരളത്തിൽ നികുതി കൂടുതലാണ്, അതിനാൽ വാഹന രജിസ്ട്രേഷൻ വരുമാനം പുറത്തു പോകുന്നു, ഇത് സർക്കാർ പരിശോധിക്കുമെന്നൊക്കെ മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ K സ്വിഫ്റ്റിനു വേണ്ടി കെ എസ് ആർ ടി സിയെ മുച്ചൂടം മുടിച്ച് K S R T C എന്ന പ്രസ്ഥാനത്തെ K സ്വിഫ്റ്റിന് അടിയറ വയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനും മുൻമന്ത്രി ആന്റണി രാജുവിനും ട്രാൻസ്പോർട്ട് സെക്രട്ടറി ബിജു പ്രഭാകരനുമൊക്കെ ഗണേഷ് കുമാറിന്റെ ഇപ്പോഴത്തെ നടപടികൾ ദഹിക്കുന്നില്ല എന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു. മന്ത്രിസഭയിലെയും സി പി എമ്മിലെയും സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലെയും വമ്പന്മാരുടെ ബിനാമികളാണ് കെ സ്വിഫ്റ്റിലുള്ളതെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. അതിനുവേണ്ടി ബോധപൂർവം തന്നെയാണ് കെ എസ് ആർ ടി സിയെ കെ സ്വിഫ്റ്റിനു വേണ്ടി നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ആരോപണങ്ങളുണ്ട്. കെ എസ് ആർ ടി സിയെ കെ സ്വിഫ്റ്റിന് അടിയറ വയ്ക്കാനുള്ള ഈ ഗൂഢസംഘത്തിന്റെ നീക്കങ്ങളാണ് ഗണേഷ് കുമാർ മന്ത്രിയായതോടെ പൊളിഞ്ഞടുങ്ങിയത്. ഇലക്ട്രിക് ബസ്സിലെ ഗണേഷ് കുമാറിന്റെ പരാമർശങ്ങളെക്കാൾ കൂടുതൽ പിണറായി വിജയനെയും കൂട്ടരെയും ചൊടിപ്പിച്ചത് കെ എസ് ആർ ടി സിയെ രക്ഷിച്ചെടുക്കാനുള്ള KB Ganesh കുമാറിന്റെ നീക്കങ്ങളായിരുന്നു. Pinarayi Vijayan ഉൾപ്പെടെ എല്ലാവരും തനിക്കെതിരെ തിരിഞ്ഞെന്ന് മനസ്സിലായപ്പോഴാണ് ഗണേഷ് കുമാർ തന്റെ തന്ത്രങ്ങൾ മാറ്റിപ്പിടിക്കുന്നത്. ഇതോടെ നേരത്തെ പറഞ്ഞതെല്ലാം വിഴുങ്ങി പിണറായി വിജയനെയും കൂട്ടരെയും സുഖിപ്പിക്കുന്ന നിലപാടിലേക്ക് ഗണേഷ് കുമാർ എത്തിക്കഴിഞ്ഞു. ഗണേഷ് കുമാർ മന്ത്രിയായപ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ കേരളത്തിലെ പൊതുസമൂഹം നോക്കിക്കണ്ടത്. ഇനി അങ്ങോട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും ഗണേഷ് കുമാറിന്റെ നിലപാടുകൾ ഇനി എന്തായിരിക്കുമെന്നും കേരളത്തിലെ പൊതുഗതാഗതത്തിന്റെ ഇനിയുള്ള ഭാവി എന്താകുമെന്നും കാത്തിരുന്ന് കാണാം.